Idukki Munnar Vagamon മേഖലയിൽ ഇപ്പോൾ ഭൂമി കയ്യേറ്റം മാത്രമല്ല, പരുന്തുംപാറയിലൊക്കെ ഭൂമി കയ്യേറിയിട്ട് അവിടെ റിസോർട്ടുകൾ കെട്ടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കുരിശ് കൃഷി കൂടി ചെയ്യുകയാണ്. കുരിശ് കൃഷി ഇന്ന് നിയമസഭയിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വാർത്ത പരതി പോയപ്പോഴാണ് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുന്നത്. കുരിശ് കൃഷിയാണ് അത്. ഈ ചങ്ങനാശ്ശേരി സ്വദേശിയായ തൃക്കൊടിത്താനം, ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശിയായ ഒരു സജിത് ജോസഫ് ഈ ഇവിടെ എന്താണ് ഞാൻ പറഞ്ഞ സ്ഥലത്ത് പരുന്തുംപാറ എന്ന സ്ഥലത്ത് കുറച്ച് സ്ഥലം വാങ്ങി. കുറച്ച് സ്ഥലമെന്ന് പറഞ്ഞാൽ മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് ഏക്കർ സ്ഥലം വാങ്ങിയതല്ല, സ്ഥലം കയ്യേറി. പരുന്തുംപാറ എന്ന സ്ഥലത്ത് എത്ര ഏക്കറാണ്? മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് ഏക്കർ സ്ഥലം സർക്കാർ ഭൂമി കയ്യേറി. കയ്യേറിയിട്ട് അവിടെ ഒരു റിസോർട്ടൊക്കെ കെട്ടി കെട്ടി ഇത് അനധികൃതമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അയാൾ വിട്ടുകൊടുത്തില്ല. അയാളവിടെ കെട്ടി ഉയർത്തി, റിസോർട്ടൊക്കെ ഉണ്ട്. അതിനുശേഷം അതിന് സംരക്ഷണം എന്ന വണ്ണം അയാൾ ഒരു കുരിശ് അവിടെ കൊണ്ടുവച്ചു. കുരിശെന്ന് പറഞ്ഞാൽ മറ്റെവിടെയോ വെച്ച് നിർമ്മിച്ച ശേഷം കുരിശ് കൊണ്ടുവയ്ക്കാൻ പോയി. അപ്പോഴിത് ജില്ലാ ഭരണകൂടം അറിഞ്ഞു, കളക്ടർ അറിഞ്ഞു. കളക്ടർ തഹസിൽദാർക്ക് നിർദ്ദേശം കൊടുത്തു, അവിടെ ഇങ്ങനെ അനധികൃത നിർമ്മാണം നടക്കുന്നു, ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം. അങ്ങനെ സ്റ്റോപ്പ് മെമ്മോ മാർച്ച് രണ്ടിന് സ്റ്റോപ്പ് മെമ്മോ പ്രൊവൈഡ് ചെയ്തു. അതായത് നിർമ്മാണം തടഞ്ഞുകൊണ്ടുള്ള നിരോധന ഉത്തരവ് കൊടുത്തു, നിരോധിച്ചുകൊണ്ട്. ഇയാൾ എന്നിട്ടത് കേട്ടോ? കേട്ടില്ല. ഇയാളവിടെ കുരിശുകൊണ്ട് നാട്ടി. കുരിശുകൊണ്ട് നാട്ടിയപ്പോൾ സർക്കാർ ചുമ്മാതിരിക്കണമോ? നേരെ പോയി. കഴിഞ്ഞ വെള്ളിയാഴ്ച പതിനഞ്ചംഗ സംഘം അവിടെ എത്തി പരിശോധിച്ചു. നേരെ കുരിശ് പൊളിച്ച് പൊളിച്ചെടുത്തു. ഈ സജിത്ത് കുരിശ് കൊണ്ട് വച്ചതിന് പിന്നിൽ വേറൊരു ഉദ്ദേശമുണ്ട്. കുരിശൊക്കെ ആകുമ്പോൾ ഭയങ്കര ദൈവികമായ സാധനമാണല്ലോ. ഈ സാധനം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് പൊളിക്കാൻ വരുമ്പോൾ സഭക്കാരോ പള്ളിക്കാരോ പട്ടക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളോ ഈവൻ കാസ പോലുള്ള സംഘടനകളൊക്കെ നേരിട്ടിങ്ങ് എത്തുമല്ലോ. കുരിശ് പൊളിക്കാൻ പോകുന്നു, സർക്കാർ ഇതാ എന്താണ് മത ന്യൂനപക്ഷങ്ങളോട് ഇങ്ങനെയൊക്കെ ദ്രോഹബുദ്ധിയോടുകൂടി കാണിക്കുന്നു എന്നൊക്കെ പറയുമല്ലോ. വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾക്കറിയാം, പാർട്ടി ഓഫീസ് വരെ ജെ സി ബി കൊണ്ട് പൊളിച്ചു മാറ്റിയ സർക്കാരാണ് ഇടത് സർക്കാർ എന്ന് പറഞ്ഞാൽ. കയ്യേറ്റമൊക്കെ ഒഴിപ്പിക്കാൻ സർക്കാരിന് അങ്ങനെയൊക്കെ ചില മിഷനുണ്ട്, മിഷനറിയുണ്ട്. അവർക്ക് അതിനൊന്നും വലിയ പേടിയൊന്നുമില്ല. കുരിശല്ല, ഇനിയിപ്പോൾ വേറെ എന്ത് കൊണ്ടുവച്ചാലും കയ്യേറ്റമാണെങ്കിൽ തൂക്കിയെടുത്ത് ദൂരെ കളയും, അതാണ് രീതി. അപ്പോൾ കുരിശ് കൊണ്ടുവച്ചു. കുരിശ് ആരും തടയില്ല എന്നാണ് ഇവൻ്റെ വിചാരം. ആരുടെ? സജിത്ത് എന്ന് പറയുന്ന സജിത് ദോഷ് ജോസഫ് വിചാരിച്ചത് പട്ടക്കാരോ ബിഷപ്പുമാരോ ആരെങ്കിലുമൊക്കെ സർക്കാരിന് മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ വിളിച്ച് പറയും, അല്ലെങ്കിൽ റവന്യൂ മന്ത്രിയെ വിളിച്ച് പറയും, അവിടെ ഒരു കുരിശ് വെച്ചിട്ടുണ്ട്, നമ്മുടെ പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്, അത് തടയരുത് എന്നൊക്കെ പറയുമെന്ന് കരുതി. പക്ഷേ ഇവന് തെറ്റിപ്പോയി. അവിടെ ബിഷപ്പ് ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ്, അദ്ദേഹം നമുക്കറിയാം വളരെ വളരെ നിഷ്പക്ഷനായ ഒരു മനുഷ്യനാണ്, മാന്യനായ ബിഷപ്പാണ്. അദ്ദേഹം പറഞ്ഞു, ഈ കുരിശ് കൃഷിയൊക്കെ മുളയിലേ തന്നെ നുള്ളിക്കളയണം, കുരിശ് കൃഷിയൊക്കെ മുളയിലേ നുള്ളിക്കളയണം. കുരിശ് എന്ന് പറയുന്നത് ഒരു പവിത്രമായ സംഭവമാണ്, ക്രിസ്തുദേവന്റെ പ്രതീകമാണ്, സഹനത്തിന്റെ പ്രതീകമാണ്, അത് വിശുദ്ധിയുടെ പ്രതീകമാണ്. അതെടുത്ത് വല്ലവനും കൊണ്ട് ഭൂമി കയ്യേറിയിട്ട് അവിടെ കൊണ്ട് നാട്ടിവെക്കാനല്ല, വല്ലവൻ്റെയും കാപട്യം മറയ്ക്കാനുള്ള ഉപകരണമൊന്നുമല്ല അത്. കുരിശ് വല്ലവൻ്റെയും കാപട്യവും കൊള്ളരുതായ്മയും മറയ്ക്കാനുള്ള ഉപകരണവും യന്ത്രവുമൊന്നുമല്ല കുരിശ്. അവൻ കൊണ്ട് കുരിശ് നാട്ടിയിട്ട് അവൻ്റെ കയ്യേറ്റ ഭൂമി സംരക്ഷിക്കാനുള്ളതല്ല കുരിശ്. ഭൂമി കയ്യേറാനുള്ളതല്ല, കൃഷി ചെയ്യാനുള്ളതാണ്. കുരിശ് കൃഷിക്കുള്ളതല്ല, ഭൂമി ജൈവ കൃഷിക്കുള്ളതാണ് എന്ന് അദ്ദേഹം കുറിച്ചു വെച്ചു. തീർന്നില്ലേ കഥ? ഇവൻ കരുതി ബിഷപ്പുമാരൊക്കെ വന്നവനെ സഹായിക്കുമെന്ന. ഇപ്പൊ ഇവനെതിരെ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ കുരിശ് കൃഷി നടന്നത് രണ്ടായിരത്തി പതിനേഴിൽ സൂര്യനെല്ലിയിലാണ്. സൂര്യനെല്ലിയിലും ഇതുപോലൊരു കുരിശ് കുരിശ് കൃഷി ഉണ്ടായിരുന്നു. ആ കുരിശ് കൃഷിയെയും മുളയിലെ തന്നെ അങ്ങ് നുള്ളി. ഇതുപോലെ മുമ്പ് ഇടുക്കിയിലും മുമ്പ് മുമ്പ് പല സ്ഥലങ്ങളിലുമൊക്കെ കുരിശ് പൊളിച്ചു മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം യുവന്മാർ ഇതുപോലെ കൊണ്ട് കുരിശ് നാട്ടും, കുരിശ് നാട്ടിയിട്ട് തന്നെ വർഗീയതയാക്കാൻ നോക്കും. കയ്യേറ്റക്കാരന്മാരുടെ ഒരു പ്രധാന ഹോബിയാണ് കുരിശ് നാട്ടുക, കുരിശ് നാട്ടിയിട്ട് ഇത് വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുക. പക്ഷേ കുരിശ് നാട്ടുന്നത് എന്താണ്? കുരിശ് കൃഷി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കുരിശ് കൃഷി ചെയ്ത് കയ്യേറ്റ ഭൂമി സംരക്ഷിക്കാൻ കുരിശ് കൃഷി ചെയ്യുന്നതിനെ സഭയൊന്നും പിന്തുണയ്ക്കുന്നില്ല. സഭയുടെ നിലപാട് ഇതിനകത്ത് വളരെ ക്രിസ്റ്റൽ ക്ലിയറാണ്. സഭ പറയുന്നത് ഭൂമി കയ്യേറാനുള്ളതല്ല, ഭൂമി കൃഷിക്കുള്ളതാണ്. കൃഷിഭൂമിയിൽ എന്താണ് കൃഷിയാണ് ചെയ്യേണ്ടത്, അല്ലാതെ കുരിശല്ല കൃഷി ചെയ്യേണ്ടത്. കുരിശ് എന്തിനുള്ളതാണ്? പവിത്രമായ ഒന്നാണ്, ക്രിസ്തുദേവന്റെ പ്രതീകമാണ്. അത് കാപട്യവും കള്ളത്തരവും മറയ്ക്കാനുള്ള ഉപകരണമൊന്നുമല്ല എന്ന് അദ്ദേഹം ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് പറയുകയും ചെയ്തു. അപ്പോൾ സജിത്തിന്റെ സജിത് സജിത് ജോസഫിന്റെ കുരിശ് കൃഷി മൂടോടെ പിഴുത് കളഞ്ഞു. ഇന്ന് പോലീസ് കേസും എടുത്തിട്ടുണ്ട്. എന്താണ്? കളക്ടർ നിരോധന ഉത്തരവ് കൊടുത്തു. കളക്ടർ പറഞ്ഞു അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. അനുസരിക്കേണ്ടതല്ലേ? ഇല്ല, അനുസരിച്ചില്ല. എവിടെയോ വെച്ച് നിർമ്മിച്ച കുരിശ് അവിടെ കൊണ്ട് നാട്ടിവെച്ചു. അങ്ങനെ നാട്ടിവെക്കാൻ പാടുണ്ടോ? അങ്ങനെ സർക്കാരിൻ്റെ നിർദ്ദേശം അവഗണിച്ചതിന്, നിർദ്ദേശം തള്ളിക്കളഞ്ഞതിന്, സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തിയതിന് ഇവനെതിരെ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. ഇതാണ് കുരിശ് കൃഷി മുളയിലെ നുള്ളിക്കളയാൻ ബിഷപ്പ് ആഹ്വാനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ നടപടിയും പ്രശംസ പിടിച്ചു പറ്റുന്നുണ്ട്.